ഉത്പത്തി നാൽപ്പത്തിരണ്ടാം അധ്യായം. ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് യാക്കോബ് മനസ്സിലാക്കി. അപ്പോൾ യാക്കോബ് തൻ്റെ മക്കളോട് പറഞ്ഞു, നിങ്ങളെന്താണ് പരസ്പരം നോക്കി നിൽക്കുന്നത്? തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഇതാ ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് ഞാൻ കേട്ടു. അവിടെ ചെന്ന് നമുക്ക് വേണ്ടി ധാന്യം വാങ്ങുവിൻ. അങ്ങനെ നാം ജീവിക്കട്ടെ, നമ്മൾ മരിക്കാതിരിക്കട്ടെ. ഈജിപ്തിൽ നിന്ന് ധാന്യം വാങ്ങാനായി ജോസഫിൻ്റെ പത്ത് സഹോദരന്മാർ ഇറങ്ങിത്തിരിച്ചു. അവൻ എന്തെങ്കിലും അപകടം പിണഞ്ഞെങ്കിലോ എന്ന് പറഞ്ഞ് യാക്കോബ് ജോസഫിൻ്റെ സഹോദരനായ ബെഞ്ചമിനെ അവൻ്റെ സഹോദരന്മാരുടെ കൂടെ അയച്ചില്ല. അങ്ങനെ ധാന്യം വാങ്ങാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഇസ്രായേലിൻ്റെ മക്കളും പോയി. കാരണം കാനാൻ ദേശത്തും ക്ഷാമമായിരുന്നു. ജോസഫായിരുന്നു ആ നാട്ടിലെ മേലധികാരി. അവനാണ് നാട്ടുകാർക്കെല്ലാം ധാന്യം വിറ്റിരുന്നത്. ജോസഫിൻ്റെ സഹോദരന്മാർ വന്ന് നിലം പറ്റെ മുഖം താഴ്ത്തി അവനെ വണങ്ങി. ജോസഫ് തൻ്റെ സഹോദരന്മാരെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അപരിചിതനെന്ന പോലെ അവരോട് പെരുമാറുകയും പരുഷമായി അവരോട് സംസാരിക്കുകയും ചെയ്തു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അവർ പറഞ്ഞു, ഭക്ഷ്യധാന്യം വാങ്ങാൻ കാനാൻ ദേശത്ത് നിന്ന്. ജോസഫ് തൻ്റെ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞെങ്കിലും അവർ അവനെ തിരിച്ചറിഞ്ഞില്ല. അവരെക്കുറിച്ച് താൻ കണ്ട സ്വപ്നങ്ങൾ ജോസഫ് ഓർത്തു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചാരന്മാരാണ്. നാടിൻ്റെ ബലക്ഷയം കണ്ടുപിടിക്കാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അവർ അവനോട് പറഞ്ഞു, അല്ല എൻ്റെ യജമാനനെ, അങ്ങയുടെ ദാസന്മാർ വന്നിരിക്കുന്നത് ഭക്ഷ്യധാന്യം വാങ്ങാനാണ്. ഞങ്ങളെല്ലാവരും ഒറ്റയാളുടെ മക്കളാണ്. ഞങ്ങൾ സത്യസന്ധരാണ്. അങ്ങയുടെ ദാസന്മാർ ചാരന്മാരല്ല. അവൻ അവരോട് പറഞ്ഞു, അല്ല, തീർച്ചയായും നാടിൻ്റെ ബലക്ഷയം കണ്ടുപിടിക്കാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങയുടെ ദാസന്മാരായ ഞങ്ങൾ പന്ത്രണ്ട് സഹോദരന്മാരാണ്, കാനാൻ ദേശത്തുള്ള ഒരാളുടെ പുത്രന്മാർ. ഇതാ ഇളയവൻ ഇന്ന് ഞങ്ങളുടെ പിതാവിൻ്റെ കൂടെയാണ്. എന്നാൽ ഒരുവൻ ഇല്ലാതായി. ജോസഫ് അവരോട് പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചാരന്മാരാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനാൽ നിങ്ങൾ പരിശോധിക്കപ്പെടും. നിങ്ങളുടെ ഇളയ സഹോദരൻ ഇവിടെ വന്നിട്ടല്ലാതെ ഫറവോയുടെ ജീവനാണ് നിങ്ങൾ ഇവിടം വിട്ടു പോവുകയില്ല.
നിങ്ങളുടെ സഹോദരനെ കൊണ്ടുവരാനായി നിങ്ങളിൽ നിന്ന് ഒരുവനെ അയക്കുവിൻ. അപ്പോൾ നിങ്ങളാകട്ടെ തടവിലായിരിക്കും. അങ്ങനെ നിങ്ങളുടെ വാക്കുകൾ സത്യമോ എന്ന് തെളിയിക്കപ്പെടട്ടെ. അങ്ങനെയല്ലെങ്കിൽ ഫറവോയുടെ ജീവനാണേ നിങ്ങൾ തീർച്ചയായും ചാരന്മാരാണ്. അവൻ അവരെ മൂന്ന് ദിവസം തടങ്കലിൽ സൂക്ഷിച്ചു. മൂന്നാം ദിവസം ജോസഫ് അവരോട് പറഞ്ഞു, ഇതു ചെയ്യുവിൻ, എങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവത്തെ ഭയപ്പെടുന്നവനാണ് ഞാൻ. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരൻ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥനായാൽ മതി. നിങ്ങൾ പോയി വീടുകളിലെ പട്ടിണിക്ക് ധാന്യമെത്തിക്കുവിൻ. നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. അപ്പോൾ നിങ്ങളുടെ വാക്കുകൾ സത്യസന്ധമെന്ന് തെളിയും. നിങ്ങൾക്ക് മരിക്കേണ്ടി വരികയുമില്ല. അവർ അപ്രകാരം ചെയ്തു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, കഷ്ടം, നമ്മുടെ സഹോദരൻ നമ്മോട് കേണപേക്ഷിച്ചപ്പോൾ അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും ചെവി കൊടുക്കാതിരുന്ന നമ്മൾ അവനെ പ്രതി അപരാധികളാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ദുരിതം വന്നിരിക്കുന്നത്. അപ്പോൾ റൂബൻ ഇപ്രകാരം പ്രത്യുത്തരിച്ചു, കുട്ടിക്കെതിരെ തെറ്റു ചെയ്യരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? എന്നാൽ നിങ്ങൾ കേട്ടില്ല. ഇതാ അവൻ്റെ രക്തം തന്നെ പകവീട്ടുകയാണ്. ജോസഫിന് അത് മനസ്സിലാകുന്നുണ്ടെന്ന് അവർ കരുതിയില്ല. കാരണം അവർക്കിടയിൽ ഒരു ദ്വിഭാഷിയുണ്ടായിരുന്നു. അവൻ അവരിൽ നിന്ന് വിട്ടുമാറി കരഞ്ഞു. അവരുടെ പക്കൽ തിരിച്ചെത്തി അവരുമായി സംസാരിച്ചു. തുടർന്ന് അവരുടെ കൂട്ടത്തിൽ നിന്ന് ശിമയോനെ പിടിച്ച് അവരുടെ കൺമുൻപിൽ വെച്ച് ബന്ധിച്ചു. ഓരോരുത്തൻ്റെ ചാക്കിലും അവനവൻ്റെ പണം തിരികെ വയ്ക്കാനും യാത്രയ്ക്ക് വേണ്ടത് അവർക്ക് കൊടുക്കാനും ജോസഫ് കൽപ്പിച്ച പ്രകാരം അവരുടെ ഭാണ്ഡങ്ങളിൽ അവർ ഗോതമ്പ് നിറച്ചു. അങ്ങനെയാണ് അവൻ അവരോട് ചെയ്തത്. ധാന്യം തങ്ങളുടെ കഴുതകളുടെ പുറത്ത് കയറ്റി അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു. വഴിയമ്പലത്തിൽ വെച്ച് ഒരുവൻ കഴുതയ്ക്ക് തീറ്റ കൊടുക്കാൻ ചാക്കു തുറന്നപ്പോൾ തൻ്റെ പണം കണ്ടു. ഇതാ അത് ചാക്കുകെട്ടിൻ്റെ വായഭാഗത്ത്. അവൻ തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, എൻ്റെ പണം തിരിച്ചെത്തിയിരിക്കുന്നു. ഇതാ അത് എൻ്റെ കെട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അവരുടെ ഹൃദയം ഇടിഞ്ഞുപോയി. അവർ ഭയം കൊണ്ട് വിറച്ച് പരസ്പരം പറഞ്ഞു, എന്താണ് ദൈവം നമ്മോട് ഈ ചെയ്തിരിക്കുന്നത്? കാനാൻ ദേശത്ത് തങ്ങളുടെ പിതാവായ യാക്കോബിൻ്റെ അടുത്ത് വന്നെത്തിയപ്പോൾ തങ്ങൾക്ക് സംഭവിച്ചതെല്ലാം അവർ അദ്ദേഹത്തോട് ഇപ്രകാരം വിവരിച്ചു.
ദേശാധിപനായ ആൾ ഞങ്ങളോട് പരുഷമായി സംസാരിച്ചു. നാടിനെ ഒറ്റുനോക്കാനെത്തിയവരായി അയാൾ ഞങ്ങളെ കണക്കാക്കി. ഞങ്ങൾ അയാളോട് പറഞ്ഞു, ഞങ്ങൾ സത്യസന്ധരാണ്, ചാരന്മാരല്ല. ഞങ്ങൾ പന്ത്രണ്ട് സഹോദരന്മാരാണ്, ഞങ്ങളുടെ പിതാവിൻ്റെ മക്കൾ. ഒരാൾ ഇല്ലാതായി. ഇളയവൻ ഇന്ന് കാനാൻ ദേശത്ത് ഞങ്ങളുടെ പിതാവിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ദേശാധിപനായ ആൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സത്യസന്ധരാണോ എന്ന് ഇതുകൊണ്ട് ഞാൻ മനസ്സിലാക്കും. നിങ്ങളുടെ സഹോദരനായ ഒരുവനെ എൻ്റെ അടുത്ത് നിർത്തുവിൻ. നിങ്ങളുടെ ഭവനത്തിലെ പട്ടിണിക്ക് വേണ്ടത് എടുത്തുകൊണ്ടു പോകുവിൻ. പിന്നെ നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. അപ്പോൾ നിങ്ങൾ ചാരന്മാരല്ലെന്നും സത്യസന്ധന്മാരാണെന്നും എനിക്ക് ബോധ്യമാകും. നിങ്ങളുടെ സഹോദരനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നതുമാണ്. നിങ്ങൾക്ക് ഈ നാട് പ്രയോജനപ്പെടുകയുമാകാം. നിങ്ങൾക്ക് ഈ നാട് പ്രയോജനപ്പെടുത്തുകയുമാകാം. അവർ തങ്ങളുടെ ചാക്കുകളഴിക്കുമ്പോൾ അതാ ഓരോരുത്തൻ്റെയും പണക്കിഴി അവനവൻ്റെ ചാക്കിൽ. അവരും അവരുടെ പിതാവും അവരുടെ പണക്കിഴികൾ കണ്ട് ഭയപ്പെട്ടു. അവരുടെ പിതാവായ യാക്കോബ് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അനപത്യനാക്കിയിരിക്കുന്നു. ജോസഫ് ഇല്ലാതായി, ശിമയോനും ഇല്ല. ഇനി നിങ്ങൾ ബെഞ്ചമിനെയും കൊണ്ടുപോകും. എല്ലാം എനിക്ക് എതിരായി സംഭവിക്കുന്നു. റൂബൻ തൻ്റെ പിതാവിനോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ അവനെ അങ്ങയുടെ പക്കൽ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ മക്കളെ രണ്ടുപേരെയും അങ്ങേക്ക് കൊല്ലാം. അവനെ എൻ്റെ കയ്യിലേൽപ്പിക്കുക. ഞാൻ അവനെ അങ്ങയുടെ അടുത്ത് തിരികെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ നിങ്ങളുടെ കൂടെ വരികയില്ല, കാരണം അവൻ്റെ സഹോദരൻ മൃതനായി. ഇനി ഇവൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. നിങ്ങൾ പോകുന്ന വഴിയിൽ അവന് ആപത്ത് സംഭവിച്ചാൽ നിങ്ങൾ എൻ്റെ വാർദ്ധക്യത്തെ കഠിന ദുഃഖത്തിൽ പാതാളത്തിലേക്ക് തള്ളിവിടുകയായിരിക്കും.